എൻ്റെ പേര് അനിത, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
ആ, ഈ സഹോദരിയാണ്. ആ,
ഞാൻ സ്ഥിരമായി അത്ഭുത ജപമാല കാണുന്ന ഒരാളായിരുന്നു. അപ്പം വിൽപ്പന തടസ്സമുള്ളവരൊക്കെ, സ്ഥലത്തിൻ്റെ വിൽപ്പന തടസ്സമുള്ളവർ ശക്തമായി പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശക്തമായി അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എൽ റൂഹയ്ക്ക് ഒരു എമൗണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ നിയോഗം വെച്ച്
ദശാംശം ഏൽ ഇത് വിറ്റ് പോവുകയാണെങ്കിൽ ദശാംശം എൽ റൂഹയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു. ആ,
അതിൻ്റെ ഫലമായി ഞങ്ങളുടെ സ്ഥലം വിറ്റുപോയി.
എത്ര സെൻറ്റ് സ്ഥലമാണ്?
ഇരുപത് സെൻറ്റ് സ്ഥലം.
ആ, അതിൻ്റെ മുന്നാളുകൾ പറയും കുറേ തടസ്സം ഉണ്ടായെന്നാ വിറ്റ് പോവാൻ
അത് അത് അതിൻ്റെ ചുറ്റും ഗോഡൗണുകളായിരുന്നു. അപ്പം ഇത് റെസിഡൻഷ്യൽ പ്ലോട്ടായിട്ട് വിറ്റ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ, മൂന്നാല് പേര് പ്രാവശ്യം വന്നിട്ട് അതൊക്കെ പറഞ്ഞു.
ആ ഞങ്ങളൊരു ആ കുറേ ആൾക്കാർ വന്ന് ഇത് അങ്ങനത്തെ പ്ലോട്ടെല്ലാം ചുറ്റും ഗോഡൗണാണെന്ന് പറഞ്ഞ് അത് വിറ്റ് പോകാൻ വിഷമമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഒരാൾ വരികയും നല്ല വിലയ്ക്ക് തന്നെ അത് വിറ്റ് പോവുകയും ചെയ്തു. അത് ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ രജിസ്ട്രേഷനും ഫുൾ എമൗണ്ടും ഞങ്ങൾക്ക് കിട്ടി. ഇത് ഞാൻ ഇത് പറയാനായിട്ട് എനിക്ക് മടിയായിരുന്നു, സാക്ഷ്യം പറയാനായിട്ട് ഒരു പേടിയായിരുന്നു.
ഉണ്ടോ? ആ,
അപ്പോൾ രണ്ടാഴ്ച മുന്നത്തെ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അനിതയോട് ലഭിച്ച അനുഗ്രഹത്തിന് സാക്ഷ്യം പറയണമെന്ന്.
സാക്ഷ്യം പറയാം. കണ്ടോ, കരങ്ങളടിച്ച് നോക്ക്, നന്ദി പറയാം.
അതുകൊണ്ടാണ് ഞാൻ സാക്ഷ്യം.
കണ്ടോ, ഭർത്താവ് നോക്കിയപ്പേ ഇത് പറയുന്നില്ല, അത്രയും വലിയ അനുഗ്രഹം ദൈവം ചെയ്തു തന്നിട്ട് ഇവർ മൂന്നാല് പേര് വന്ന് അതിൻ്റെ അറ്റാഴിനെത്തും സ്ഥലം വിറ്റ് പോവില്ല. അദ്ദേഹത്തിൻ്റെ ഭർത്താവും വന്നിട്ടുണ്ട്. ഭർത്താവ് വന്നിട്ടില്ലേ? ആ, അപ്പോൾ അത് ഹസ്ബൻഡ് പറയാണ്, അങ്ങനെ അടുത്തെത്തി ഇപ്പോൾ വിറ്റ് പോയെന്ന് വരും, പിന്നെ അത് മാറിപ്പോവും. ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം ആവർത്തിച്ചു. അങ്ങനെ ഇവർ പ്രത്യേകം മോളുടെ മോളുടെ കല്യാണോ ആ മോളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഇതൊന്ന് വിറ്റ് പോവുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇത് അതുപോലെ ഒരു അത്ഭുതമാല കണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് ഇത് നടന്നത്. നടന്നിട്ട് ഇത് ഇങ്ങനെ മൂടി വെച്ചിരിക്കുകയായിരുന്നു. ആരോടും പറയാതെ ഇങ്ങനെ ഇരിക്കുക, എന്തിനാ ഇങ്ങനെ പറയണം, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അച്ഛൻ വിളിച്ച് പറയുക കിട്ടിയ സാക്ഷി. അപ്പോൾ കിട്ടിയ നന്മകളോർത്ത് കിട്ടിയ നന്മകളോർത്ത് നമ്മൾ നന്ദി പറയുമ്പോഴാണ് ദൈവം കൂടുതൽ നന്മകൾ നമ്മുടെ മേൽ വർഷിക്കുക. ഇതിപ്പോൾ നമ്മൾ കിട്ടാത്തതിനോർത്ത് പരാതി പറഞ്ഞിരിക്കുകയാണ്. കിട്ടിയതിനോർത്ത് നന്ദി പറയുക, കിട്ടാത്തതിനോർത്ത് പരാതി പറയല്ല, കിട്ടിയതിനോർത്ത് നന്ദി പറയുക. അപ്പോൾ ദൈവം കൂടുതൽ കൂടുതൽ അനുഗ്രഹം ദൈവം തരും കേട്ടോ. പ്രൈസലാണ്. നല്ലൊരു സാക്ഷിയാണ്. നല്ലൊരു കയ്യടി കൊടുത്തേ. പ്രൈസലാണ്.